റോയ്ച്ചായ, വെൽഫെയർ പാർട്ടിയെ ഒപ്പം നിർത്തുന്ന കോൺഗ്രസ്, PDP ഒപ്പം നിർത്തുന്ന CPM, ഇവർ രണ്ടുപേരും രണ്ട് വർഗീയ കക്ഷികളുടെ പിന്തുണ തേടിയിട്ട് ന്യായം പറയുകയും ചെയ്യുന്നു. ഇവരെന്താ വിചാരിക്കുന്നത്, പുറത്തുള്ള കേരളത്തിലെ ജനങ്ങളെല്ലാം മണ്ടന്മാരെന്നാണോ?
കേരളത്തിൽ രണ്ട് മുന്നണികളും ഇപ്പോൾ ഈ ഇൻക്ലൂഡിങ് മൂന്നാമതൊരു മുന്നണിയായിട്ട് വന്നിരിക്കുന്നത് ബിജെപി നേതൃത്വത്തിലുള്ള മുന്നണി. ഈ മുന്നണികളെല്ലാം തന്നെ കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാത്തരം രാഷ്ട്രീയ വർഗീയ കക്ഷികളുമായും സമുദായ സംഘടനകളുമായും എല്ലാം സഖ്യം ചേരുന്നുണ്ട്, ചേർന്നിട്ടുള്ളതുമാണ്. അതിനകത്തുനിന്നൊന്നും ആർക്കും മാറി നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നിട്ട് ഏറ്റവും ലജ്ജാകരമായ കാര്യമെന്ന് പറയുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക. ഞങ്ങളോടൊപ്പം നിൽക്കുന്ന പാർട്ടി വർഗീയമല്ല, നിങ്ങളോടൊപ്പം നിൽക്കുന്നതാണ് വർഗീയം എന്ന് പറയുന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും ന്യായീകരണങ്ങളുമാണ് ഏറ്റവും ആഭാസകരവും അശ്ലീലകരവുമായിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇടതുപക്ഷ മുന്നണിയെ LDFനെ പിന്തുണയ്ക്കുന്നത് PDP പിന്തുണയ്ക്കുന്നതെന്ന് പറയുന്നു. മറുവശത്ത് UDFനെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ welfare party പിന്തുണയ്ക്കാൻ രംഗത്ത് വന്നിരിക്കുന്നു. അപ്പോൾ welfare party എന്ന് പറയുന്നത് എന്തോ വലിയ വർഗീയ പാർട്ടിയായിട്ടാണ് ഇപ്പോൾ CPM അതിനെ ചിത്രീകരിക്കുന്നത്. മറ്റേത് മാലാഖമാരുടെ പാർട്ടിയാണ്, PDP, പീഡിതരുടെ പാർട്ടിയായിട്ടാണ് PDPയെ കാണുന്നത്.
പീഡിതരുടെ പാർട്ടി.
രണ്ട് പാർട്ടികളും വർഗീയ പാർട്ടിയാണെന്നുള്ളത് ജനത്തിന് നന്നായിട്ടറിയാം. PDP ഒരു വർഗീയ പാർട്ടിയാണെന്ന് മട്ടിൽ ആദ്യം തന്നെ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത് CPM ആണ്. PDP തുടക്ക കാലഘട്ടങ്ങളിൽ കോൺഗ്രസിനോടൊപ്പം നിന്നെങ്കിൽ പിന്നീട് ദീർഘകാലം PDPയുടെ പിന്തുണയെല്ലാം CPMനാണ് കിട്ടിയിരുന്നത്. ഇതേ PDPയെ തന്നെ PDPയുടെ നേതാവായ Abdul Nazer madani യെ 97 കാലത്ത് കോയമ്പത്തൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പിടിച്ചു കൊടുത്തപ്പോൾ അന്നത്തെ സർക്കാരിൻ്റെ മൂന്നാം വാർഷികത്തിൽ ഇറക്കിയ PRDയുടെ ഭരണ നേട്ടങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തിയിരുന്നത് madani യെ പിടിച്ച് തമിഴ്നാട് പോലീസിന് കൊടുത്ത് ഭരണ നേട്ടമായിട്ട് ചിത്രീകരിച്ച പാർട്ടിയും CPM ആണ്. മറുവശത്ത് കോൺഗ്രസ്സുകാരിപ്പോൾ PDPയുടെ ബന്ധത്തിൻ്റെ പേരിൽ CPMനെ പഴിചാരുന്നുണ്ട്. ഇതേ കോൺഗ്രസ് തന്നെയാണ് 91-ലെ തെരഞ്ഞെടുപ്പ് കാലത്ത് BJPയുമായിട്ട്, അന്ന് വർഗീയ പാർട്ടി എന്ന് എല്ലാവരും മുദ്ര കുത്തിയിരുന്ന BJPയുമായിട്ട് സഖ്യം കൂടിയതും കോൺഗ്രസും മുസ്ലിം ലീഗും ചേർന്നാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ കോലീബി എന്ന് പറയുന്നൊരു വാക്ക് തന്നെ രൂപപ്പെട്ടത്. അപ്പോൾ ഇതിനകത്തുനിന്നൊന്നും ഒരു പാർട്ടിക്കും മാറി നിൽക്കാൻ കഴിയത്തില്ല. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് CPM ഈ ഏതാണ്ട് 2019 വരെയുള്ള തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ സഖ്യങ്ങളുണ്ടായിരുന്നതാണ്. അവരുമായിട്ട് വലിയ തോതിൽ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടാവുകയും പരസ്പരം ചർച്ച ചെയ്യുകയും ജമാഅത്തെ ഇസ്ലാമി നിലപാടുകളെ പ്രകീർത്തിച്ചുകൊണ്ട് ദേശാഭിമാനി പലവട്ടം തന്നെ മുഖപ്രസംഗങ്ങളും ലേഖനങ്ങളും ഒക്കെ തന്നെ എഴുതിയിട്ടുള്ളതാണ്. അതൊരു യാഥാർത്ഥ്യ, ചരിത്ര യാഥാർത്ഥ്യമായിട്ട് അവിടെ നിൽക്കുകയാണ്. അതേപോലെ തന്നെ PDPയെ ഗുരുവായൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് EMS 96-ൽ EMS ഈ പാർട്ടി PDPയെ madani യെ ഗാന്ധിജിയും ബാലഗംഗാധര തിലകനും മതമൗലികവാദികളാണെങ്കിൽ madani യും ആ മതമൗലികവാദി എന്ന് പറയാമെന്ന് പറഞ്ഞ് മൂന്ന് പേരെ ഇക്വേറ്റ് ചെയ്തുകൊണ്ട് തന്നെ EMS ലേഖനം തന്നെ എഴുതി. കാരണം ഗുരുവായൂർ തെരഞ്ഞെടുപ്പിൽ PDPയുടെ പിന്തുണയ്ക്ക് വേണ്ടിയായിരുന്നു അങ്ങനെ എഴുതിയത്. അപ്പോൾ ഇങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും വർഗീയ പാർട്ടികളുമായിട്ട് കേരളത്തിലെ കോൺഗ്രസ് ആയാലും CPM ആയാലും സഖ്യം ചേർന്നിട്ടുണ്ടെന്നുള്ളത് നൂറ് നൂറ് ഉദാഹരണം. ഇതിപ്പോൾ ഏറ്റവും ഒടുവിൽ ഹിന്ദു മഹാസഭ, ഗാന്ധിജിയെ കൊന്ന നാഥുറാം ഗോഡ്സെയുടെയൊക്കെ പാർട്ടിയാണ് ഹിന്ദു മഹാസഭ. ആ ഹിന്ദു മഹാസഭ CPM-ന് പിന്തുണ, അതിൻ്റെ ഒരു ഘടകം CPM-ന് പിന്തുണ, ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതായിട്ട് ഇന്നിപ്പോൾ ഈ വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ മുന്നണി എന്നുള്ള നിലയിൽ നിങ്ങൾ വിവിധ കക്ഷികളുമായി സഖ്യം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ജനങ്ങളെല്ലാം മണ്ടന്മാരാണ്, ജനങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല എന്നുള്ള നാട്യമാണ് ഏറ്റവും അപകടകരമായ കാര്യം. നിങ്ങൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പലതരത്തിലുള്ള സംഘടനകൾ വന്ന് പിന്തുണ പ്രഖ്യാപിക്കുന്ന പതിവുണ്ട്. അവർക്ക് രാഷ്ട്രീയ ശക്തി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ തന്നെ ഇത് പതിവ് പരിപാടിയാണ്. എന്നിട്ട് ഇത്തരത്തിലൊരു സംഘടന വന്ന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അവരെ വാഴ്ത്തുന്നു, ഒരു കൂട്ടരെ വാഴ്ത്തുന്നു, ഒരു കൂട്ടരെ ഇകഴ്ത്തി സംസാരിക്കുന്നു. അതാണ് നടക്കുന്നത്. കാരണം ഈ രണ്ട് PDP ആയാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും CPM-നോടൊപ്പം കാലാകാലങ്ങളിലെല്ലാം നിന്നിട്ടുള്ളതാണ്, അവരോടൊപ്പം ചേർന്ന് വോട്ട് തേടിയിട്ടുള്ളതുമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ രാജസ്ഥാനിൽ ജയിച്ച CPM polit bureau അംഗമായ അമ്രാം സിംഗ് എന്ന് പറയുന്ന ആൾ, അയാൾ തെരഞ്ഞെടുപ്പ് ജയിച്ചതിന് ശേഷം നേരെ പോയത് ജമാഅത്തെ ഇസ്ലാമിയുടെ രാജസ്ഥാനിലെ ജയ്പൂരിലെ ഓഫീസിലേക്കാണ് പോയത്. അതിൻ്റെ ചിത്രങ്ങൾ അദ്ദേഹം തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. എന്നിട്ട് നിങ്ങളിതിനെ തള്ളി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് ഒരു മതവർഗീയ പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് ഇപ്പോഴാണോ MV ഗോവിന്ദനെ പോലെ ഒരു പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയക്കാരൻ്റെ ബോധോദയം ഉണ്ടാകുന്നത്? അല്ലല്ലോ. ഇത് ഈ പാർട്ടികൾ ഇവിടെ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നു. ഇവരുമായിട്ട് നിങ്ങൾ സഖ്യം ചേർന്നതിന് ശേഷം അവരുടെ വർഗീയതയുടെ തീവ്രത അളക്കുന്ന ഈ ഏർപ്പാട് അതേതായാലും ജനങ്ങൾ വകവെച്ച് വരുമെന്ന് തോന്നുന്നില്ല. ജനങ്ങൾക്ക് ഇതൊക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധി വിവേകമുണ്ട്. അത് ഈ കാലാകാലങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ PDP പീഡിതരുടെ പാർട്ടിയാണെന്നാണ് വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഒരു വർഗീയ ശക്തി തീവ്രവാദ സംഘടനയുടെ നേതാവെന്നുള്ള നിലയിലാണല്ലോ കോയമ്പത്തൂർ പോലീസിന് അവരെ പിന്നെ പിടിച്ചു കൊടുക്കുന്നത് madani യെ. 96-ലും CPM ഭരിക്കുന്ന സമയത്ത്, LDF ഭരിക്കുന്ന സമയത്ത് രണ്ടു വട്ടവും ബാംഗ്ലൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ടും കോയമ്പത്തൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ടും madani യെ പിടിച്ചു കൊടുക്കുന്നത് ഈ ഇവിടെ LDF ഭരിക്കുന്ന സമയത്താണ് രണ്ട് തവണയും madani യുടെ അറസ്റ്റ് ഉണ്ടായത്.
madani യുടെ അറസ്റ്റ് അല്ലെങ്കിൽ madani യുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ CPM-ൽ തന്നെ ഒരുപാട് എതിരഭിപ്രായമുണ്ട്.
ഉണ്ടായതാണ്, LDF-ൽ തന്നെ ഉണ്ടായതാണ്.
കാരണം പിണറായി LDF-ലുണ്ട്. പിണറായി വിജയൻ അത് പൊന്നാനിയിൽ madani യുമായി വേദി പങ്കിട്ടതിനെ VS Achuthanandan ശക്തമായാണ് എതിർത്തത്. ഇപ്പൊ പീഡിതര പാർട്ടി എന്ന് പറയുമെങ്കിലും CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ P Jayarajan madani യെ വിശേഷിപ്പിച്ചത് തീവ്രവാദത്തിന്റെ ബ്രാൻഡ് അംബാസഡർ എന്നാണ്.
യെസ്, അത് തന്നെ. അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഈ വർഷം പുറത്തിറങ്ങിയ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, ധാരാളം മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദത്തിൽ ആകർഷിക്കുകയൊക്കെ ചെയ്ത് madani യുടെ രാഷ്ട്രീയ പ്രശ്നങ്ങളും madaniയുടെ രാഷ്ട്രീയ നിലപാടുകളുമാണ് മുസ്ലിം ചെറുപ്പക്കാരെ ഈ വലിയ തോതിൽ തീവ്രവാദത്തിലേക്ക് ആകർഷിച്ചെന്ന് പറയുന്നത്. ആ പാർട്ടിയെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അവർ പീഡിതരുടെ പാർട്ടിയാണ്. നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗം തന്നെ ആ പുസ്തകം ഇപ്പോഴും മാർക്കറ്റിൽ അവൈലബിൾ ആണ്, വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ആ പുസ്തകത്തിൻ്റെ പ്രകാശനം നടത്തിയത് പിണറായി വിജയനാണ്. എന്നിട്ടാണ് പറയുന്നത് പീഡിതരുടെ പാർട്ടിയാണ്. അതെങ്ങനെയാണ് ഒരു പാർട്ടിയുടെ രണ്ട് നേതാക്കന്മാർക്ക് രണ്ട് തരത്തിലുള്ള അഭിപ്രായമാണ്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ ആ പുസ്തകം പിൻവലിക്കണം, അല്ലെങ്കിൽ ആ പുസ്തകം എഴുതിയതിൻ്റെ പേരിൽ ആ നിലപാടുകൾ ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞ് തള്ളി പറയാൻ പാർട്ടി തയ്യാറാവണം. ആ ഒരു യാഥാർത്ഥ്യമാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഇത് കാരണം അതിനെ ആ ജയരാജൻ്റെ വാദങ്ങൾക്ക് പ്രസക്തിയുണ്ട്. കാരണം വർഗീയ തീവ്രവാദം ഉയർത്തുന്ന ഒരാളെന്നുള്ള നിലയിലാണ് തമിഴ്നാട് പോലീസിന് madaniയെ പിടിച്ചു കൊടുത്തു എന്നാണ് സർക്കാർ പുറത്തിറക്കിയ PRD പുറത്തിറക്കിയ പുസ്തകത്തിൽ, നായനാരുടെ സർക്കാരിൻ്റെ മൂന്നാം വാർഷിക വേളയിൽ എഴുതിയ പുസ്തകത്തിൽ അത് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് പാർട്ടി തന്നെ തള്ളി പറയുന്നത്. ഒരു പാർട്ടിക്ക് തന്നെ രണ്ട് വ്യത്യസ്ത നിലപാടുകൾ ഒരു പാർട്ടിയെക്കുറിച്ച് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ അത് തിരുത്തി പറയേണ്ടതാണ്. അത് തിരുത്തി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തരാതരം പോലെ വർഗീയ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് കേരളത്തിൽ. അത് കോൺഗ്രസ് അതിനകത്തൊന്നും ഒട്ടും ഇതല്ല. ഈ പിന്നെ മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയായിട്ട് CPM കാലാകാലങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ മുസ്ലിം ലീഗുമായിട്ട് ആദ്യം കേരളത്തിൽ സഖ്യമുണ്ടാക്കുന്നത് 1967 CPM ആണ്. അതിനുശേഷമാണ് കോൺഗ്രസ്സുകാർ അതേ പാതയിലേക്ക് തന്നെ പോയത്. അപ്പോൾ ഇത് കേരളത്തിലൊരു പുത്തൻ അനുഭവമേ അല്ല. ഒരു കാലത്ത് നമ്മൾ കേരള കോൺഗ്രസ്സുകാരെല്ലാം ക്രിസ്ത്യൻ വർഗീയ പാർട്ടിയായിട്ടാണ് ചിത്രീകരിച്ചുകൊണ്ട്, അവരുമായിട്ട് ഈ രണ്ട് മുന്നണികളും ഇപ്പോൾ സഖ്യത്തിലാണ്. ഇതിൻ്റെ ഓരോ കഷണങ്ങൾ 4-5 കഷണങ്ങൾ രണ്ട് മുന്നണിയിലും നിൽക്കുകയാണ്. അപ്പോൾ ഇത് വർഗീയ പാർട്ടി എന്ന് ആരാണ് തീരുമാനിക്കുന്നത്? നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ചാപ്പ കുത്തി കൊടുക്കുന്നു. അതിനുശേഷം അവരെ വർഗീയ പാർട്ടി എന്നും വർഗീയമല്ല എന്നും പോലെ ഓരോ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിനെ വിശേഷിപ്പിക്കുകയും കൂടെ ആരാണോ പിന്തുണയ്ക്കുന്നത് അവരെ പിന്നെ മഹാന്മാരുടെ പാർട്ടിയും അല്ലാത്തവരെല്ലാം മോശക്കാരുടെ പാർട്ടിയുമായിട്ട് ചിത്രീകരിക്കുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നത്. അതിനകത്തൊന്നും ആരും വ്യത്യസ്തരൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ എന്താ ഹിന്ദു മഹാസഭയെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് അറിയാൻ പറ്റില്ല. അവർ വിശുദ്ധന്മാരുടെ പാർട്ടിയായിട്ട് ഒരു പക്ഷേങ്കിൽ ചിത്രീകരിക്കപ്പെട്ടേക്കാം.
ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന 4 വോട്ടും അതിലൂടെയുള്ള ഒരു സീറ്റും ഇത്രയും മാത്രം ലക്ഷ്യമിട്ട് ഒരു വർഗീയ പാർട്ടികളുമായിട്ട് സന്ധി ചെയ്യുമ്പോൾ അതൊരു നാടിനോടൊരു വലിയൊരു ആപത്തല്ലേ? ആ ഒരു ചിന്ത ഒരു രാഷ്ട്രീയ പാർട്ടികളും കാണിക്കുന്നില്ല.
അതാരും ഇതിനെ ചിന്തിച്ചിട്ടില്ലല്ലോ. ഇതെല്ലാവരും തരാതരം പോലെ. ഇപ്പം ബിജെപി ഒരു കാലത്ത് മുദ്ര കുത്തിയിരുന്ന കാശ്മീരിലെ pdp എന്ന് പറയുന്ന പാർട്ടിയെ, ആ പാർട്ടിയുമായിട്ട് സഖ്യം ചേർന്ന് ബിജെപി മത്സരിച്ചിട്ടുള്ളതാണ്. അപ്പം വർഗീയതയുടെ കാര്യത്തിൽ എല്ലാവരും തുല്യമായ പങ്കാളിത്തമുള്ളവരാണ്. ഇവരാരും തന്നെ ഇത് കാര്യത്തിൽ മോശക്കാരില്ല. അധികാരം, വോട്ട്, ഇതിനൊക്കെ വേണ്ടി തരാതരം പോലാണ് ഓരോ പാർട്ടികൾക്ക് ഓരോ ഇത് ചാപ്പ കൊടുത്തിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ കൂടെ കൂടിയാൽ നിങ്ങൾ മഹാന്മാരും നിങ്ങൾ അപ്പുറത്ത് പോയാൽ മോശക്കാരുമാകുന്ന ആ ചിത്രീകരണം, അല്ലെ ആ ന്യായീകരണം, ആ നറേറ്റീവാണ് എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും ഓരോരോ രാഷ്ട്രീയ പാർട്ടികളും നടക്കുന്നത്. നമ്മൾ കണ്ടതാണ് ബിജെപി ഇവിടെ ഗോവധത്തിനെതിരായിട്ട് നിലനിൽക്കുന്ന ബിജെപി നോർത്ത് ഈസ്റ്റിൽ പോയിട്ട് ബീഫ് കഴിക്കുന്ന ഒരു മോശം കാര്യമല്ല എന്നുള്ള മട്ടിൽ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ നിലപാടാണ്. അതാണ് നമ്മൾ കാണുന്നത്. ഇപ്പം ഈ അതിൻ്റെ അൾട്ടിമേറ്റ് രഹസ്യം എന്ന് പറയുന്നതും അൾട്ടിമേറ്റ് താല്പര്യം എന്ന് പറയുന്നത് അധികാരം എന്ന് പറയുന്ന താല്പര്യത്തിനപ്പുറത്തേക്ക് വേറെ അടിസ്ഥാനപരമായി ഇവർക്കാർക്കും ഒരു ആദർശമോ ഒരു നിലപാടോ ഒന്നുമില്ല. അതാണിപ്പോൾ ഈ ഒരു നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന, ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്ക് തന്നെ കേരളത്തിലെ രണ്ട് പ്രമുഖ മുന്നണികൾ അവരുടെ രാഷ്ട്രീയ നിലപാട്, വർഗീയ പാർട്ടികളോടുള്ള നിലപാട് അത് വ്യക്തമാക്കി കഴിഞ്ഞു. കോൺഗ്രസ് പറഞ്ഞ എന്താ, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല, അവർ ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്. അത് തന്നെയാണ് CPM പറയുന്നത്. CPM പക്ഷേ അതിനെ അപ്പുറത്തേക്കുള്ളൊരു നറേറ്റീവ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് പീഡിതരുടെ പാർട്ടി, മറ്റേത് ചൂഷകരുടെ പാർട്ടി, വഞ്ചകരുടെ പാർട്ടി എന്നൊക്കെ പറഞ്ഞ് ലേബൽ അടിച്ചിരിക്കുകയാണ്. ഇതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അടിസ്ഥാനപരമായി ഇവരെല്ലാവരും തന്നെ അധികാരത്തിന് വേണ്ടി ഏത് വൃത്തികെട്ട വർഗീയ കക്ഷികളുമായിട്ട് ചേരാൻ മനസ്സുള്ളവരും ചേരുകയും ചെയ്യുന്നവരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.